ഉച്ചയ്ക്ക് ക്ലാസ് തീരും. പക്ഷേ ഏകദേശം 6 മണിവരെ ഞാനിവിടെ ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് വായിച്ചിട്ടുണ്ട്. ആരും കാണൂല. മോൾ ഉറങ്ങാറില്ല, അടുത്ത് കിടക്കാതെ ഉറങ്ങാറില്ല. അവളെ മടിയിൽ കിടത്തിയിട്ടാണ് എനിക്ക് ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട് അപ്പോഴെല്ലാം. എന്നാലും അതൊന്നും കാര്യമാക്കാതെ അവളെ മടിയിൽ കിടത്തിക്കൊണ്ട് ഞാൻ വായിക്കാനായിട്ടിരിക്കും. ചിലപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്ക് അവൾ കീറുകയാണെങ്കിൽ അതിനെടുത്ത് മാറ്റി വെച്ചിട്ട് അടുത്ത ബുക്ക് ഞാൻ എടുക്കും. ഉറക്കം വരുമെന്ന് ചോദിച്ചാൽ ഉറക്കം വരും. കണ്ണൊക്കെ ഇങ്ങനെ വേദനിക്കുന്ന തോന്നും. നമുക്കൊരു കുടുംബം നന്നായിട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ കയ്യിൽ സമ്പത്ത് വേണം. ആരുടെയും മുന്നിൽ കൈനീട്ടാതെ സ്വന്തം കാലിൽ നിന്ന് നല്ലൊരു വരുമാനം നിങ്ങൾ ഉണ്ടാക്കുക. ഈ കിട്ടുന്ന അവസരം ഇനി നമുക്കൊരിക്കലും കിട്ടില്ല. 2018-ലാണല്ലേ സാർ ഇവിടെ തുടങ്ങി.
ഇവിടെ 18.
അതിന് മുന്നേ തുടങ്ങിയിരുന്നെങ്കിൽ ഇതിനു മുന്നേ ഞാൻ ജോലിയിൽ കയറുമായിരുന്നു. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. പക്ഷേ ഇപ്പോൾ കിട്ടാനായിരിക്കും വിധി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. സാർ പറഞ്ഞതുപോലെ എനിക്ക് 2 മക്കളുണ്ട്. ഇത് അപേക്ഷിച്ച സമയത്ത് അവരൊക്കെ ചെറിയ കുട്ടികളായിരുന്നു.
ഞാൻ എന്ത് പറയുന്നു എന്തോ.
മോക്ക് 5 വയസ്സ് പ്രായമാണെന്നുണ്ടായിരുന്നത്.
എൻ്റെ കയ്യിൽ.
മക്കളെ നോക്കാൻ ആരുമില്ല, വീട്ടു ജോലി ചെയ്യാൻ ആരുമില്ല, ഇതെല്ലാം ചെയ്തിട്ട് വേണം പഠിക്കാനെന്നൊക്കെ ഒരുപാട് പഴി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവസാനം ഞാൻ മനസ്സിലാക്കി, ഇതെല്ലാം ചെയ്തിട്ട് സമയം കണ്ടെത്തിയാൽ മാത്രമേ വിജയം ലഭിക്കുകയുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കി. നിങ്ങൾ വിചാരിക്കും കുഞ്ഞുങ്ങളെ നോക്കാനൊക്കെ വീട്ടിൽ ആരെങ്കിലും കാണുമെന്ന് വിചാരിക്കും. ആരുമില്ല, ഞങ്ങൾ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. ഹസ്ബൻഡ് അച്ഛനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പള്ളിയിലുള്ള വീട്ടിലാണ് താമസിക്കേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. ഇവിടുന്ന് ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് ക്ലാസ് കഴിഞ്ഞിട്ട് പോകുക എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ക്ലാസ് തീരും. പക്ഷേ ഏകദേശം 6 മണിവരെ ഞാൻ ഇവിടെ ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് വായിച്ചിട്ടുണ്ട്. ആരും കാണൂല. ടീച്ചർ ചില ദിവസങ്ങളിൽ കുറച്ച് സമയം ഇരിക്കും. പിന്നെ ടീച്ചർ പറയും അടച്ചിട്ടിരുന്ന് വായിച്ചാൽ മതി, കുഴപ്പമില്ല, ക്യാമറയുണ്ട് എന്ന് പറഞ്ഞിട്ട് ടീച്ചർ പോകുമ്പോൾ ഞാൻ അടച്ചിട്ടിട്ട് അകത്ത് ഒറ്റയ്ക്കിരിക്കാറുണ്ട്. 6 മണിയാകുമ്പോൾ ഞാൻ ചാരിയിട്ട് ഞാൻ പോകും. വീട്ടിൽ ഏകദേശം 6:30 അടുപ്പിച്ചെത്തും. വീട്ടുകാര്യങ്ങളെല്ലാം നോക്കിയിട്ട് 10 മണിക്ക് ഞാൻ ചെയ്ത് തീർത്തിരിക്കും. വീട്ടിൽ ജോലിയല്ല, അതായത് പിള്ളേരുടെ കാര്യവും പിറ്റേ ദിവസത്തുള്ള മലക്കറി അരിയുന്ന കാര്യങ്ങളെല്ലാം 10 മണിക്ക് ചെയ്ത് തീർത്തതിന് ശേഷം കൃത്യം 10 മണിയാകുമ്പോൾ ഞാൻ പഠിക്കാനായിട്ട് ബുക്കെടുക്കും. മോൾ ഉറങ്ങാറില്ല, അടുത്ത് കിടക്കാതെ ഉറങ്ങാറില്ല. അവളെ മടിയിൽ കിടത്തിയിട്ടാണ് എനിക്ക് ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട് അപ്പോഴെല്ലാം. എന്നാലും അതൊന്നും കാര്യമാക്കാതെ അവളെ മടിയിൽ കിടത്തിക്കൊണ്ട് ഞാൻ വായിക്കാനായിട്ടിരിക്കും. ചിലപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്ക് അവൾ കീറുകയാണെങ്കിൽ അതിനെടുത്ത് മാറ്റി വെച്ചിട്ട് അടുത്ത ബുക്ക് ഞാൻ എടുക്കും. എന്നിട്ട് അവൾ ഉറങ്ങിയതിന് ശേഷം നമുക്ക് സങ്കടം വരും, മക്കളിരുന്ന് അമ്മ ഉറങ്ങാമ്മ, അമ്മ ഉറങ്ങാമ്മ എന്ന് വിളിക്കുമ്പോഴത്തേക്ക്. എന്നാലും അതിനെയൊന്നും കാര്യമാക്കാതെ അവൾ ഉറങ്ങിയതിന് ശേഷം കൊണ്ട് കിടത്തിയിട്ട് ഏകദേശം 3 മണി വരെ ഞാൻ ഇരിക്കും. 2 മണിക്കൂറോ 3 മണിക്കൂറോ കിടക്കും. പിന്നീട് എൻ്റെ ഹസ്ബൻഡ് എന്നെ രാവിലെ വിളിക്കാറില്ല. എന്നാലും ഞാൻ അലാറം വെച്ചിട്ട് എണീക്കും. രാവിലെ ചായയൊക്കെ ഇട്ട് വെക്കും. ആദ്യം അത്രയൊക്കെ അറിയാവൂ, അതുകൊണ്ട് ചായ ഇട്ട് വെക്കും. ബാക്കി പെട്ടെന്ന് കാര്യങ്ങളെല്ലാം തീർത്തിട്ട് 8 മണിയാകുമ്പോൾ ഞാൻ വീണ്ടും വീട്ടിൽ നിന്ന് ഇറങ്ങും. ഇവിടെ 10 മണിക്കാണ് ക്ലാസ്. അതുവരെ വീണ്ടും ഇവിടെ ഇരുന്ന് വായിക്കും. ഉറക്കം വരുമെന്ന് ചോദിച്ചാൽ ഉറക്കം വരും. കണ്ണൊക്കെ ഇങ്ങനെ വേദനിക്കുന്ന തോന്നും. ഒരു 3 ദിവസം ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ബാലൻസ് നഷ്ടപ്പെടും. നാലാമത്തെ ദിവസമാകുമ്പോൾ ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങും. വീണ്ടും അഞ്ചാമത്തെ ദിവസവും ഇത് തന്നെയായിരിക്കും ചെയ്യുന്നത്. പിന്നെ നോക്കിയിരിക്കും ഒരു ശനിയാഴ്ച ആകാനായിട്ട്, ശനിയാഴ്ച വൈകുന്നേരം കിടന്ന് ഉറങ്ങാമല്ലോ എന്നുള്ള ഉദ്ദേശത്തിൽ. കാരണം വേറൊന്നുമല്ല, നമുക്ക് ഒരുപാട് പോർഷൻ പഠിക്കാൻ തരും. അതിനെ ഒരു ഭാരമായി കണക്കാക്കാതെ മാക്സിമം പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന അവസരം പാഴാക്കല്ല്. നമ്മുടെ അടുത്ത് ആരും ചോദിക്കൂല എന്ത് പഠിച്ചു എന്നോ എത്ര സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടോ എന്ന് ചോദിക്കൂല. അത് നേരിട്ട് അനുഭവിച്ച ആളാണ് ഞാൻ. എവിടെയെങ്കിലും പോയി നിൽക്കുമ്പോൾ എന്ത് ചെയ്യുന്നു എന്നാണ് ചോദിക്കുന്നത്. എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ എന്ത് പഠിച്ചു എന്ന് നമ്മുടെ അടുത്തൊരു ചോദ്യം വരാറില്ല. നമുക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റുകളോ, ഇവിടെ ഇരിക്കുന്നവരും എന്നെപ്പോലെ നല്ല മാർക്ക് വാങ്ങി ജയിച്ചവരായിരിക്കും. ഡിഗ്രിക്കും PGക്കും ഒക്കെ നല്ല മാർക്ക് നിൽക്കുന്നുണ്ട്. അതാരും നമ്മുടെ അടുത്ത് ഇന്നുവരെ ചോദിച്ചിട്ടില്ല, നമ്മുടെ സർട്ടിഫിക്കറ്റും ചോദിച്ചിട്ടില്ല. സാറ് നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നുകിൽ നമ്മുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് കൈ നീട്ടണം അല്ലേ, നമുക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുടെ അടുത്ത് ചോദിക്കണം. ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ആണ് എൻ്റെ പിതാവ്. പക്ഷേ കോവിഡിൻ്റെ കാലത്ത് 2021 പിതാവ് ഈ ലോകം വിട്ടെടുക്കപ്പെട്ടു. ഒരു 2 മാസം മുൻപ് മാതാവും ഈ ലോകം വിട്ടെടുക്കുന്നത്. അപ്പോൾ രണ്ടുപേർക്കും അത് കാണാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടായില്ല. അപ്പോൾ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ നല്ലൊരു ജോലി നേടി ആദ്യത്തെ ശമ്പളം അവരുടെ കയ്യിൽ കൊടുക്കാനായിട്ടുള്ള ഭാഗ്യം ദൈവം നിങ്ങൾക്ക് തരട്ടെ. ആൺപിള്ളേർക്ക് വേറെ ജോലിയൊന്നുമില്ല. അതുകൊണ്ട് കിട്ടുന്ന സമയം വീട്ടിൽ നിന്ന് നന്നായിട്ട് വായിക്കുക, അടുക്കള ജോലിയൊന്നും ചെയ്യണ്ട. നമുക്കൊരു കുടുംബം നന്നായിട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ കയ്യിൽ സമ്പത്ത് വേണം. ആരുടെയും മുന്നിൽ കൈനീട്ടാതെ സ്വന്തം കാലിൽ നിന്ന് നല്ലൊരു വരുമാനം നിങ്ങൾ ഉണ്ടാക്കുക. ഈ കിട്ടുന്ന അവസരം ഇനി നമുക്കൊരിക്കലും കിട്ടില്ല. ഞാൻ ഇവിടുന്ന് ഒരുപാട് ലഡു ഒക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ദൈവമേ എന്നാണ് എനിക്കതിനുള്ള ഭാഗ്യം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ 2023 എനിക്ക് കയറാനായിട്ട് പറ്റുമോ? പക്ഷേ ദൈവം സാറ് പറഞ്ഞ ആ വർഷം തന്നെ ജോലിയിലോട്ട് പ്രവേശിക്കാനുള്ള ഭാഗ്യം ദൈവം തന്നു. നിങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അതിനേക്കാൾ ഉപരി നിങ്ങൾ ഏത് ദൈവത്തിലാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ പരീക്ഷാ ഹാളിൽ ഇരിക്കുമ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ വരുന്നതിനും അത് കൃത്യമായിട്ട് ശരിയായിട്ട് എഴുതാനുള്ള കൃപയും ദൈവമാണ് നമുക്ക് നൽകുന്നത്. നിങ്ങൾ ആരെയാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് നിങ്ങളെ ഗുരുക്കന്മാരെ ബഹുമാനിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് നന്നായിട്ട് പഠിക്കുക. നല്ലൊരു വിജയം. സാറ് താഴെ പറയുന്ന കേട്ട് 2025 ഒരുപാട് വേക്കൻസികൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആ വർഷം നിങ്ങളും ജോലിയിൽ കയറിയിട്ട് ഇതുപോലെ വന്ന് സാറിനോടൊപ്പം നിന്ന് നിങ്ങളെ സന്തോഷം പങ്കുവയ്ക്കുക. നിങ്ങളുടെ മുൻപിലിരിക്കുന്ന അന്നത്തെ ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങൾക്കാവുന്ന മോട്ടിവേഷൻ കൊടുക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.